ഹായ് മുത്തുമണികളെ, അപ്പം ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വീട്ടിലെല്ലാവരും ഉണ്ട്. ഇന്ന് മക്കളൊക്കെ സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പം മക്കളായിട്ടുള്ള ഗുസ്തിയും കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് വിരുന്നുകാരൊക്കെ വരുന്നുണ്ട്, യൂട്യൂബർമാരൊക്കെയാണ്. അപ്പം പെട്ടെന്ന് രാവിലത്തെ പണികളൊക്കെ തരികിടാ ചെയ്യാണ്, മക്കളൊക്കെ കൂടി തരുന്നുണ്ട്. അപ്പം എൻ്റെ കഴുത്ത് ഉളുക്കിയിട്ടുണ്ട്. ഇത് വ്ളോഗായിട്ടാണ് ചെയ്തിരിക്കണത്, എല്ലാവരും ഒന്ന് സ്കിപ്പ് അടിച്ചാതെ കാണുവേണ്ടി കേട്ടോ. ഫസ്റ്റ് ടൈം മാത്രമുള്ളൂ നമ്മൾ വോയിസ് കൊടുക്കണത്, ബാക്കിയൊക്കെ വ്ളോഗായിട്ടാണ് ചെയ്തിരുന്നത്. അപ്പം ലൈക്കുമ്പോൾ തൊട്ട് കാണ്ടാണ് കണ്ടു തുടങ്ങിക്കോളിട്ടോ മക്കളെ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? കണ്ടോ നമ്മളെ എണ്ണ കേട്ടോ, നല്ല പച്ച കളറാണ്. നമ്മളെ പച്ചില മരുന്നുകൾ കൂട്ടി ഉണ്ടാക്കണതാണ്. നല്ല സ്മെല്ലുണ്ട്. നമ്മളെ മൈഗ്രെയിൻ തലവേദനക്ക് ഉഷാറാണ്. തലയിലെ താരന്, പേന്, മുടി കൊഴിച്ചിലൊക്കെ കേട്ടോ. നമ്മളെ ഇച്ചുമ്മ കൂടുതൽ ആളുകൾക്ക് സംശയം ഉണ്ടായിന്, കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? 7 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കണേന് കുഴപ്പമൊന്നുമില്ല. ഞാൻ ലിനുവിന് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ കൊണ്ട് ഞാൻ ഉപയോഗിക്കണ്ടെന്ന് പറയണ എണ്ണ ചൂടാക്കണാണ്. അപ്പൊ ചില കുട്ടികൾക്ക് എണ്ണ ചൂടാക്കണ പറ്റൂല, നമ്മളെ മരുന്നുകളൊക്കെ ഇട്ട് ചൂടാക്കണല്ലേ. അപ്പോൾ എൻ്റെ കുട്ടികൾക്കൊന്നും കുഴപ്പമില്ല. അപ്പം ഇനിയിപ്പോൾ നമ്മളത് പറഞ്ഞെടുപ്പിക്കണ്ടല്ലോ കരുതിയിട്ടാണ്. അപ്പൊ 7 വയസ്സുള്ള മേലുള്ള കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം. നമ്മളെ ചുമ്മാ ഇതാക്കണ ചുമ്മാ ഓൾക്ക് ശ്വാസം മുട്ടലൊക്കെ ഉള്ള കുട്ടിയാണ്, നിങ്ങൾക്ക് അറിയണതാണ്. ആസ്മയും കാര്യങ്ങളൊക്കെ ഓളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. മൂത്തായാലും തൊടലില്ല കേട്ടോ, ചൂട് തിളപ്പിക്കണ എണ്ണയല്ലേ, അപ്പം നമ്മളങ്ങനെ ഉപയോഗിക്കണ്ട. പിന്നെ നീരിറക്കത്തിനുള്ള സാധനങ്ങളൊന്നും ഞാൻ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ പെർഫ്യൂം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. കാരണം സ്മെല്ലൊന്നും പറ്റില്ല, നാച്ചുറൽ സ്മെല്ലേ ഇതിനുണ്ടാവുള്ളൂ. ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന സ്മെല്ലാണ് കേട്ടോ. ഒരു മധുര സ്മെല്ലാണ് അല്ലേ ഇച്ചൂസേ? അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നിന്നാൽ മതി. കുട്ടികൾക്ക് കണ്ടമാനം തേക്കും വേണ്ട, അതൊക്കെ കുറച്ച് തേച്ചാൽ മതി കേട്ടോ. കാര്യമായിട്ട് ഇവൾക്ക് ഈ മുറികളൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ, അതിനു വേണ്ടിയിട്ടായിരുന്നു ഞാൻ കാര്യമായിട്ട് ഉണ്ടാക്കിയത്. തലയിലെ താരൻ, നമ്മളെ റിതുവിൻ്റെ തലയിലും താരനുണ്ട്. ഇന്നിപ്പോൾ സ്കൂളില്ലല്ലോ, ഞായറാഴ്ചയല്ലേ. അപ്പം നമുക്ക് റിതുവിൻ്റെ തലയിലും ഒക്കെ ഒന്ന് നമ്മൾ തള്ളാരൊന്ന് തേച്ച് കൊടുക്കണം. ഓല് തേച്ചാലും നിങ്ങൾക്ക് അറിയില്ല, ഒന്ന് ഇങ്ങനെ തേച്ച് കൊണ്ട് പോകും. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ അങ്ങനെ തേച്ച് കൊടുക്കലാണ് കേട്ടോ.
കുത്തർക്ക് കുത്തർക്ക്. താരങ്ങളും മോഹങ്ങളും തസ്ബീയോതും നേരം പാപങ്ങളാം ജന്മങ്ങളെ തഖ്വയിലുണരും നേരം. ഇതുവോ? ചെല്ല് ചെല്ല് ചെല്ല്, അടുത്തോളി, നിങ്ങൾ എടുത്തോളി. അടുക്ക് അടുക്ക് അടുക്ക്, വേഗം. പാപങ്ങളാം ജന്മങ്ങളെ തഖ്വയിലുണരും നാനനാനം ഹറമിലെ കിളികൾ പാടി ലോകരക്ഷകനെ ഈമാന്റെ വഴിയരുളേണ്. ഒരു വീഡിയോ എടുക്കുമ്പോ അതാണ് മക്കളെ, ഒന്ന് ആ തട്ടും പുറത്ത് കയറും, ഒന്ന് ഈ തട്ടും പുറത്ത് കയറും, ഒരു ഒഴിവും ഉണ്ടാവൂല. അവിടെ ചെറുക്ക.
നമ്മളെ മസാജ് ചെയ്ത് കൊടുത്താൽ.
കുഞ്ഞിപ്പെണ്ണിന്റെ തലയിൽ മസാജ് ചെയ്യും. നമ്മൾ ഉണ്ടാക്കണ എണ്ണയാണ്, ഒരു പേടിയില്ല എനിക്ക് ചെയ്യാൻ കേട്ടോ. പക്ഷെ ഇല്ലടാ, അവന്റെ ആ പുതിയ ഷർട്ടാണത്. അപ്പൊ ഞാന് വല്ലാതെ ഒന്നും തേക്കല്ല, നിങ്ങൾ തേക്കൊന്നും വേണ്ട കേട്ടോ. അപ്പൊ അത്ര പെർഫെക്റ്റ് ആണ്, കെമിക്കൽ ഇല്ലാന്നാ പറയണ. നമ്മളെ കുട്ടികളെ തലയിൽ തന്നെ തേക്കണ കണ്ടില്ല നിങ്ങള്. പക്ഷെ നിങ്ങളോട് ഞാൻ പറയലുണ്ട്, കുട്ടികൾക്ക് ഉപയോഗിക്കാണ്ട് 7 വയസ്സിന് മേലെ ഉപയോഗിച്ചാൽ മതി, എണ്ണ തിളപ്പിക്കണതല്ലേ. അതുകൊണ്ടാട്ടോ നമ്മളെ കുഞ്ഞിപ്പെണ്ണുങ്ങളെ തലയിലൊക്കെ നമ്മള് തേക്കണ എന്തുകൊണ്ടാണ്? നമ്മൾ ധൈര്യം കൊണ്ടാണ്. നമ്മളതിലൊന്നും ഉപയോഗിച്ചിട്ടില്ല കരുതിയിട്ടില്ല റിതുവോ. ഇവരെ തലയിൽ കണ്ടമാനം താര ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കാട്ടിയിട്ട് കൊഴിഞ്ഞ അങ്ങനെ ചാടും, അങ്ങനെ താരനുണ്ടായിരുന്നു അല്ലേ റിതുവോ? ഇപ്പൊ അതൊന്നുമില്ല കേട്ടോ. മൊഞ്ചന്റെ മുടി വെട്ടാൻ താത്തമാര് കൊറേ ദിവസമായി പറയണു.
ആയിട്ടില്ലേ?
ആ എന്നാ ഞാൻ ആയിട്ടില്ല. മുടി വെട്ടണ കാര്യം പറഞ്ഞാ കേക്കൂല മക്കളെ. മുടി വെട്ടണ കാര്യം പറയാൻ പാടില്ല അവനോട്. അതെല്ലാ മക്കളും അങ്ങനെ തന്നെയല്ലേ. എന്നാലും ഞാൻ വല്ലാതെ അളകുമ്പോഴേ പോയിക്കാണ്ട് വെട്ടും. ഞാൻ പറയും, ഞാൻ വെട്ടു ഉറക്കത്തില് പറയും. ഇപ്പൊ ആ പൊടി വരലില്ല കേട്ടോ. മറ്റേ എന്റെ കുട്ടി ഇങ്ങനെ കാട്ടുമ്പോ പൊടി ഇങ്ങനെ ചാടിയിരുന്നു, ഒരു വെള്ള പൊടി. ഇപ്പൊ അതില്ലല്ലോ റിതുവാ.
ഇപ്പൊ ഇല്ല. ഇത് താരക.
അകലെ അകലെ പള്ളി മിനാരം അഹദിൻ മദ്ഹ് വാഴ്ത്തും നേരം.
പാട്ട് പാടുന്ന കുട്ടിമാ.
ആ ഓളും പാടണം, എന്നും പാടിക്കോ, എല്ലാരും പാടും നമ്മള്.
ഇജ്ജ് പാടി കൊടുത്താ പാടും.
കാക്കേ കാക്കേ കൂടെ വരാ.
ആ.
കൂട്ട് കൂട്ട്.
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
കുഞ്ഞിനു തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞു വിശന്ന് കരയില്ലേ? കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ എന്നുടെ കയ്യിലെ നെയ്യപ്പം? ദേഷ്യാട്ടോ മക്കളെ, എന്തെങ്കിലും പറഞ്ഞാ ദേഷ്യാണ്. ഇപ്പൊ പൊന്നൂസിനെ മടിയിൽ വെച്ചിട്ടാണ് ആ ദേഷ്യം കാട്ടുന്നത്. ഓന് പൊന്നൂസിനെ മടിയിൽ വെച്ചില്ലേ, ഓളെത്തില്ലല്ലോ.
ആ ഒരു നൃത്തം അങ്ങനെ നിൽക്കും ദേഷ്യപ്പെട്ട്. തേച്ചാല് കുറച്ചും കൂടി എണ്ണ തേച്ചതി. ഓന് ഇത് തേച്ചാ നല്ല ഇഷ്ടം. മുടി നല്ല ഇടൊക്കെ നല്ലൊരു ഇതില്ലേ, എന്താ പറയാ, കറുപ്പും നല്ലൊരു ഉള്ളുണ്ട് മുടിക്ക്. ഇങ്ങോട്ടൊക്കെ നമ്മളെ എണ്ണ തേച്ചിട്ട് തന്നെയാണ് കേട്ടോ.
കുഞ്ഞിനെ
കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു വിശന്ന് കരയില്ലേ. ഇന്ന് പൊന്നാര മക്കളെ വിരുന്നാര് വരുന്നുണ്ട് കേട്ടോ.
അവിടെ അവിടെ അവിടെ.
ഇത് അമുണ്ടല്ലേ, വിരുന്നാര് വരുന്നുണ്ട്.
അവ്വാ.
അപ്പൊ ഇന്ന് വ്ളോഗിൽ കാണിക്കാൻ പറ്റുന്ന ആളുകളാ, മുഖം കാണിക്കാൻ പറ്റുന്ന വ്ളോഗർമാരാണ് വരുന്നത് കേട്ടോ, യൂട്യൂബേഴ്സ്. അപ്പൊ അവരെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ അതിനില്ല ഒരുക്കാനാണ് ഞാൻ എല്ലാരോടും പറയലുണ്ട്. എന്നോട് ഒരുപാട് ആളുകൾ ചോദിക്കലുണ്ട്, താത്ത ഞാൻ വരട്ടെ, ഞാൻ വരട്ടെ.
അവിടുത്തെ അവിടെ അവിടെ.
വരുന്നോണ്ട് ഒരു കുഴപ്പമുണ്ടായിട്ടല്ല മക്കളെ, ഇവിടെ ഒരു കഥ കുതയായിരിക്കും. വേറെ ഇതോ പറഞ്ഞോടുത്ത ആ കഥ കുത എങ്ങനെയായിരുന്നു, കഥ കുതയായിരിക്കും.
ഏയ് കൊച്ചുമ്പോ.
അപ്പൊ ഇപ്പൊ ഇന്ന് മക്കളില്ലോണ്ടേ ഇന്നിപ്പോ ഞാൻ പറയാം, ഒരാൾ അടിച്ചു വാരി തരി, ഒരാൾ പാത്രം മോറി തരി. അപ്പൊ എല്ലാരും കൂടിക്കാണ്ട് ഒത്തൊരുമിച്ച് എടുത്താല് എല്ലാ പണിയും തീരുമല്ലോ.
അടച്ച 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 അടച്ച.
അപ്പൊ ഓല് വരുന്നുണ്ട്, എന്തേലും സ്പെഷ്യൽ ചെറുതായിട്ടൊരു കടി ഉണ്ടാക്കണം വൈകുന്നേരം.
ഇവിടെ ഇവിടെ.
അപ്പൊ രണ്ട് വീഡിയോ ഒക്കെ ആയിക്കാണ്ട് ഞാൻ ചെയ്യണ്ട്, ലോങ് കൂടും, അവര് വരുന്ന വീഡിയോ ചെയ്യണ്ട്. ഇന്നിപ്പോ നമ്മള് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കണ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യും ഇൻഷാ അള്ളാ. അല്ലേ ഇതൊരു പാട്ടടി കൊടുത്താ.
ഓട്ടം അറിയില്ല.
മീശൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ, മീശൊക്കെ കറക്കട്ടെ. കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? അപ്പൊ ആവശ്യമുള്ളവരൊക്കെ വാങ്ങിച്ചോളിട്ടോ. നമ്മൾ അടിപൊളി ഓയില് നമ്മള് ഇതില് നമ്പർ ഡിസ്ക്രിപ്ഷൻ അല്ല, എന്താടാ എന്ത് ഇതില് കമന്റ് ബോക്സിലും പിന്നെ പറയടാ ഡിസ്പ്ലേ വീഡിയോസിലും നമ്മൾ നമ്പർ കൊടുക്കൂട്ടോ.
ഡിസ്പ്ലേ. ശരി.
അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. കഴിഞ്ഞിട്ടില്ലല്ലോ റിതുവോ, ഇജ്ജ് ബാക്കി പണിയെടുത്തോണ്ടടാ, അടിച്ചു വാരി തരുമോ?
ആ, ശരി ശരി.
മുടി മുഖത്തൊന്നും തേക്കണ്ടടാ, മുഖത്ത് രോമം വളരും, മുഖത്തുണ്ടായാൽ മുടി വളരാനുള്ള സാധനാണേ.
ഉമ്മ, വിരല് വളരുവോ?
വരലെല്ലാരും വളരുക.
പിന്നെ
പാപങ്ങളാം ജന്മങ്ങളെ ഇതുവാ ആ തിരുമ്പിയാ കുറച്ചും കൂടി ഉണ്ട് മോനെ കുട്ടി. ചെല്ലുടാ ചക്കരെ. സൈമോള് വിരുന്നാര് വരുന്നുണ്ട്, ഇവിടെയൊക്കെ വൃത്തിയാക്കി. നിങ്ങളൊക്കെയാ സൈമോള് വൃത്തിയാക്കിയാട്ടോ, അടിപൊളിയാക്കിട്ടിക്കണേ, സെറ്റപ്പ് ആക്കിയിട്ടിട്ട്.
അത് പോയക്കി.
ആ റൂം ഈ റൂം സെറ്റപ്പ് ആക്കി വെച്ചിട്ട് യൂട്യൂബർമാര് വരുന്നുണ്ട് ഇറങ്ങാട്. ഇവിടെ ഒരു കള്ളനുണ്ട് കേട്ടോ. പിടിച്ചോ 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 പിടിച്ചോ, ദാ പിടിച്ചോ, കള്ളനെ പിടിച്ചോ. കള്ളൻ വണ്ട, കുളിച്ചാ മണ്ടി, കുളിച്ചാ പറ്റൂല, കുളിച്ചാ പറ്റൂല എടാ, ഇമ്മാക്ക് സഹായിച്ചോണ്ടാ.
മോളുണ്ട്.
സൈമോള് അടിച്ചു വരുന്നുണ്ട്. പാത്തുമ്മ എല്ലാം മുതലാക്കുകയാണ് അറി. വെയ്യാഴ്ച കേട്ടോ, കഴുത്ത് ഉളുക്കിയിട്ട് ഇവിടെ ഭയങ്കര വേദന. എന്റെ സുന്ദരക്കുട്ടനാണ്, സുന്ദരക്കുട്ടന് പോയി പാത്രം മുറിക്കൊണ്ടടാ കള്ള.
ഇനി ബാബിയാളെ കുളിപ്പിച്ച. ആരാ ഫസ്റ്റ് കുളിച്ചത്? ആരാ ഫസ്റ്റ് കുളിച്ചത്? ഏ കാക്കേ കാക്കേ കൂടെ വീടേ. പാടിക്ക, പാടി പാടി.
ഒരു
കാക്കേ കാക്കേ കൂടെ വീടേ. അവ കൊടുത്താ മട്ടി ഓൾക്ക്.
അവ.
ആരോ കമന്റ് ബോക്സിൽ അപ്പൊ കൊടുക്ക്. ആരോ കമന്റ് ബോക്സിൽ ചോദിച്ചിരുന്നു മുടി വലിക്കുവോ. മുടിയല്ല വലിച്ച, കടിച്ചിട്ട് കണ്ടെടുക്കൂട്ടോ മേത്തുന്ന്.
പിന്നെ മിന്നു.
അവ കൊടുത്ത, അവ കൊടുത്ത, അവ കൊടുത്ത, അവ കൊടുത്ത.
പൊന്ന് കടിച്ചു മിന്നുമാവും.
അവ അവ ഔ മാ മിന്നു അവ കൊടുത്ത, മിന്നു അവ കൊടുത്ത.
ആ, മിന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചോളൂ കേട്ടോ, മുടിയല്ല വലിച്ച.
മിന്നു കൊടുക്കൂലേ?
പിന്നെ ഒന്നാമത് നമ്മളെ സ്റ്റെപ്പ് സ്റ്റെപ്പ് കേറിക്കാണ്ട് പോകും.
ലീനുകൊണ്ട് ചെരുപ്പിട്ട് കിടക്കി.
മതി.